നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഇൻഡോ പാക് ടെൻഷൻസ് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നു കേട്ടോ. നിങ്ങൾ ന്യൂസ് എത്ര പേര് അറിഞ്ഞെന്നറിയില്ല, വളരെ ഗൗരവമായിട്ടുള്ള ന്യൂസാണ്. നോക്കൂ, നമ്മൾ മലയാളികൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. പല ആൾക്കാരുടെയും സ്റ്റേറ്റ്മെൻറ്റ്സ് കണ്ടു. അതായത് ചോറിവിടെയും കൂറവിടെയും അല്ലേ? ഞാൻ പേരുകൾ എടുത്ത് പറയുന്നില്ല, പക്ഷെ പറയാം, നമുക്ക് ആ പേരുകൾ എടുത്ത് പറയാം. പക്ഷെ അതിന് മുന്നേ അതിലേറെയൊക്കെ ഒരുപാട് ഗൗരവകരമായിട്ടുള്ള കാര്യം, അതായത് സോഷ്യൽ മീഡിയയിൽ പേരെടുക്കാൻ വേണ്ടിയിട്ട് രാജ്യദ്രോഹ കുറ്റം വരെ ചെയ്യുന്ന പല ആൾക്കാരും നമ്മൾ കണ്ടു അല്ലേ? Just for the sake of publicity. ഒരു പണിയില്ല, ചൊറിയും കുത്തിയിരിക്കുന്ന സമയത്ത് നാലാളറിയട്ടെ, ഞാനും ഇൻ്റർനാഷണൽ കാര്യങ്ങൾക്കൊക്കെ എനിക്കും കാര്യങ്ങൾ അറിയാം, ഒരു വിവരവും പത്ത് പൈസ ഉണ്ടാവില്ല. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടി കയറിയിട്ട് എനിക്കും ചില കാര്യങ്ങളൊക്കെ അറിയാം, ഞാനും അങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ചെയ്യുന്ന സമയത്ത് സിമ്പതി കാണിക്കുക, ഏഹ് അന്യരാജ്യത്ത് മരിച്ചു വീഴുന്ന ആൾക്കാരോട് സിമ്പതി കാണിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, പാകിസ്ഥാനിൽ എനിക്ക് സുഹൃത്തുക്കളുണ്ട് അല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഞാൻ ആരെക്കുറിച്ചാണ് പറയണത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പ്ലസ് അത് കഴിഞ്ഞോടുകൂടി നമ്മൾ ഡിസ്കസ് ചെയ്തൊരു പേരാണ് akhil marar. ചങ്ങാതി ഇപ്പോൾ എവിടെയാണെന്ന് തന്നെ അറിയില്ല, ഒളിവിലാണെന്നാണ് കേട്ടത്. അതിലിടയ്ക്ക് യൂട്യൂബർ അതുലിനെ വിളിച്ചു എന്ന് കേട്ടു. അതുൽ ബ്ലോഗ്സിലെ അതുലിനെ വിളിച്ചിരുന്നു സംസാരിക്കാൻ വേണ്ടിയിട്ട്. മിക്കവാറും തെറി പറയാൻ തന്നെ ആയിരിക്കും, കാരണം വെച്ചാൽ അതിൽ അഞ്ചാതി രീതിയിലുള്ള തംബ്നെയിലും അങ്ങനത്തെ വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പറയാൻ വേണ്ടിയിട്ടായിരിക്കാം, വോട്ടെവർ. അപ്പോൾ അത് പോട്ടെ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ ഇതുവരെ സംസാരിച്ച് നമ്മൾ പറഞ്ഞില്ലേ അവിടെ സിമ്പതി കാണിച്ചു, പാകിസ്ഥാനെ കാണിച്ചു, അതിലൊക്കെ അപ്പുറമാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഒരു ഇന്ത്യൻ യൂട്യൂബർ ഏ അറസ്റ്റിലായിരിക്കണം. നിങ്ങൾ എത്ര പേര് ന്യൂസ് അറിഞ്ഞു എന്നുള്ളത് അറിയില്ല. നോക്കൂ, ഇത് ഇന്ത്യൻ യൂട്യൂബർ എന്നത് നോർത്ത് ഇന്ത്യയിലുള്ള ആളാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിസ്സാരവൽക്കരിച്ച് കളയേണ്ട കേസല്ല കേട്ടോ. travel with jo, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് travel with jo എന്ന് പറഞ്ഞിട്ടുള്ള ജ്യോതി റാണി മൽഹോത്ര എന്ന് പറഞ്ഞിട്ടുള്ള YouTuber, nomadic Leo girl, wanderer Haryanvi Punjabi. ഇവരൊരു ഹരിയാണവിയാണ് പ്ലസ് പഞ്ചാബിയാണ്, ഒരു യൂട്യൂബർ. She's arrested. എന്തിനാണെന്നറിയോ? ചാരപ്രവൃത്തി. ഈ ഓപ്പറേഷൻ സിന്ദൂറിലെ ഈ സമയത്ത് ഇൻഡോ പാക് ടെൻഷൻസ് വന്ന സമയത്ത് ഇന്ത്യ എക്സ്പെൽ ചെയ്തിട്ടുള്ള ഒരു ഇൻ പാകിസ്ഥാൻ എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥരുണ്ട്. That's what I remember. Ehsan ur എന്തോ ഒരു ചങ്ങായി, എന്തായാലും അലിയാസ് ഡാനിഷ്, എഹ്സാൻ ഉർ റഹീം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. എഹ്സാൻ ഉർ റഹീം തന്നെയാണ് പേര് തോന്നുന്നു. യെസ്, എഹ്സാൻ ഉർ റഹീം അലിയാസ് ഡാനിഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിനായിട്ട് ചേർന്നിട്ട് ഇവർ പാകിസ്ഥാന് വേണ്ടി, ഒരു ഇന്ത്യക്കാരിയായും കൊണ്ട് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തി ഒരു യൂട്യൂബർ. ഇവിടുത്തെ വീഡിയോസ്, അതും തന്ത്രപ്രധാനമായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ഇവിടുത്തെ സൈനിക ആസ്ഥാനങ്ങളുടെയൊക്കെ വീഡിയോസ് എടുത്തിട്ട് ഇതിൻ്റെ വിഷ്വൽസ് കംപ്ലീറ്റ് പാകിസ്ഥാന് ചോർത്തി കൊടുത്തു. ഈ ഡാനിഷിനെ പോയി കണ്ടു. ഇവർ ഫ്രീക്വൻ്റായിട്ട് പാകിസ്ഥാനിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ പെട്ടെന്ന് നമ്മുടെ മീഡിയയിൽ വന്നിട്ടുള്ള ന്യൂസ് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം ഇവരാരാണ്, എന്താണ് ഇവർ യൂട്യൂബ് ഡീറ്റെയിൽസും ചാനലും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പറയാം.
പാകിസ്ഥാൻ വിവരങ്ങൾ ചോർത്തി നൽകിയ ഹരിയാനയിലെ യൂട്യൂബർ ഉൾപ്പെടെ ആറ് പേർ അറസ്റ്റിലായി എന്നൊരു വാർത്ത കൂടി ഇന്ന് വളരെ പ്രധാനമായി വരുന്നുണ്ട്.
ട്രാവൽ വ്ളോഗറായിട്ടുള്ള Jyoti Malhotra ഇന്ത്യയിലെ പല ദൃശ്യങ്ങൾ അത് പകർത്തി പാക് ചാരന്മാർക്ക് നൽകി എന്നുള്ളതാണ് കണ്ടെത്തൽ. കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുൾപ്പെടെ പോലീസിന് സംശയമുണ്ട്. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. അർജുൻ, ദേശവിരുദ്ധ പ്രവർത്തനമാണ് ചെയ്തിരിക്കുന്നത്. ഈ അറസ്റ്റിലായ ആറുപേർ അവരാരൊക്കെയാണ്? ഈ യൂട്യൂബറുടെ ഇയാളുടെ പ്രവർത്തനം ഏതു തരത്തിലായിരുന്നു?
അക്ഷയ, രതീഷ്, കഴിഞ്ഞ മെയ് പതിമൂന്നാം തീയതി നമ്മൾ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥനെ, ഡാനിഷ് എന്ന പേരിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ പുറത്താക്കിയിരുന്നു. I S I I S ഐയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, ചാരപ്രവൃത്തിയെല്ലാം നടത്തുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയാണ് അയാളെ പുറത്താക്കിയത്. ഈ ഡാനിഷ് എന്ന് പറയുന്ന വ്യക്തിയുമായി അടുത്ത ബന്ധം പുലർത്തിയിട്ടുള്ള അഞ്ചു പേരുൾപ്പെടെയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ Jyoti Malhotra എന്ന് പറയുന്നവർ വർഷങ്ങളായി തന്നെ ഈ ഡാനിഷുമായി ബന്ധം പുലർത്തി വന്നിരുന്നു. അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പാകിസ്ഥാനിൽ പോയിരുന്നു. അതുപോലെ തന്നെ ഒരു ട്രാവൽ വ്ളോഗറാണ്. വലിയ തോതിൽ തന്നെ ഇന്ത്യയിലെ പല ദൃശ്യങ്ങളും, അത് സൈനിക കേന്ദ്രങ്ങളുടെ അടക്കം ദൃശ്യങ്ങൾ പകർത്തി അവർ പാകിസ്ഥാന്റെ ഈ ചാര പ്രവൃത്തി നടത്തുന്നവർ, അതായത് I S I ഓപ്പറേറ്റീവ്സിന് ഒരുപാട് അയച്ചു നൽകിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ദേവേന്ദർ സിംഗ് ഡില്യോൺ എന്ന് പറയുന്ന ഹരിയാന സ്വദേശി, അദ്ദേഹം ഒരു വിദ്യാർത്ഥിയാണ്. അദ്ദേഹം പാകിസ്ഥാനിൽ ഒരു തീർത്ഥയാത്രയ്ക്ക് പോയ സമയത്ത് ഇത്തരത്തിൽ I S I ഉദ്യോഗസ്ഥരുമായി എല്ലാം തന്നെ സൗഹൃദം പങ്കിട്ട് അതുപോലെ ഇന്ത്യയിലെ ചില വിവരങ്ങൾ കൈമാറി എന്നുള്ള കാര്യം ആരോപിക്കുന്നുണ്ട്. അതുപോലെ അർമൻ, യമീൻ മുഹമ്മദ്, ഗുസാല, ബാനു നസ്രിയ ഈ നാല് പേരെ കൂടിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ പ്രധാനമായിട്ടും ചെയ്ത കുറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ I S I ഓപ്പറേറ്റേഴ്സിന് ഇന്ത്യയിലെ സിം കാർഡുകൾ എടുത്തു നൽകി അതിന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഒപ്പം ഈ സൈനിക കേന്ദ്രങ്ങൾ, അതായത് അംബാല കണ്ടോൺമെന്റ് ഉൾപ്പെടെയുള്ള സൈനിക കേന്ദ്രങ്ങളുടെ എല്ലാം തന്നെ വിവരങ്ങൾ ചോർത്തി നൽകി ഫോൺ ഫോട്ടോകളൊക്കെ എടുത്തു നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ പല തന്ത്രപ്രധാന മേഖലകളുടെയും വിവരങ്ങൾ കൈമാറാൻ ഈ ആറ് പേരും കൂട്ടുനിന്നു, പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തി. ഒപ്പം തന്നെ ഈ ജ്യോതി എന്ന് പറയുന്ന പെൺകുട്ടി, അവർ യൂട്യൂബിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയൊക്കെ തന്നെ പാകിസ്ഥാൻ ഒരു സൽപ്പേര് സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള തരത്തിലെല്ലാം ആരോപണമുണ്ട്. ഇപ്പോൾ ഇവരെല്ലാം തന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുമുണ്ട്. അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ അറിയുന്നത്.
ഗുഡ് ബൈ, ടാറ്റ, ഖത്തം അല്ലേ? ഇനി നമുക്ക് coming back to travel with Jo. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഇതാണ് കക്ഷി. ഓക്കെ, ഈ മഞ്ഞിൽ കണ്ടോ, കാശ്മീർ ട്രെയിൻ ഹെവി സ്നോഫോൾ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമായിട്ട് ചോറ് ഇവിടെ മാമു ഇമ്പടെ അങ്കടെ ഇക്കടെ മാമു അക്കടെ കൂറ്, സിമ്പിൾ. ഇത് അതിലേറെ ഭയങ്കരമാണ് കേട്ടോ, ഗൗരവകരമായിട്ടുള്ള കാര്യം. ഇതിൻ്റെ വീഡിയോസ് നോക്കൂ. Jakarta to Delhi, Indonesia, Indian girl in എന്ന് പറഞ്ഞിട്ടാണ് ഇവർ കൊടുക്കുക കണ്ടോ. Indian girl in Lahore Pakistan meeting യാത്രി യാത്രിയ കൃപയ ധ്യാൻ എന്താണോ Indian girl in Lahore Pakistan how are Pakistanis. കണ്ടോ, പാകിസ്ഥാനീസിനെ മാക്സിമം പാകിസ്ഥാനെ വെള്ളപൂശാനും പാകിസ്ഥാനികളെ കംപ്ലീറ്റ് ഈ സി പാകിസ്ഥാനിൽ നിഷ്കളങ്കരില്ല, നല്ല ആൾക്കാരില്ല എന്നല്ല കേട്ടോ പറയുന്നത്. ഇവർ മാക്സിമം ഇതിൽ ട്രൈ ചെയ്തിട്ട് ട്രൈ ഇവരെ ട്രൈ ഇതായിരുന്നു മാക്സിമം അവിടുത്തെ കാര്യങ്ങൾ. ഇനി ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. Indian girl visited Pakistan High Commission for an iftar dinner party എന്നും പറഞ്ഞിട്ട് ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ please spread got invitation by Pak embassy for V V I P grand celebration അല്ല, ഗ്രാൻഡ് സെലിബ്രേഷൻ. എന്തായാലും ഇത് ഇനി ഇവരുടെ ഞാൻ ഈ പ്ലേ ചെയ്യാൻ പോകുന്ന വീഡിയോയിലുള്ള വ്യക്തിയാണ് ഈ എഹസാനുർ റഹീം അലിയാസ് ദാനിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവരെ ഈ I I S ഐയുമായിട്ട് ബന്ധമുള്ളവനെ ഇന്ത്യ പുറത്താക്കിയ വ്യക്തി കേട്ടോ.
पेट्रोटिज्म और यूनिटी का काफ़ी अच्छा सिंबल है।
कितना सुंदर लग रहा है वो, ग्रेट।
പെട്രിയോട്ടിസം ഓർ എന്താണ് യൂണിറ്റി കാ ബഹുത് ബഡാ സിമ്പൽ ഹെ. പെട്രിയോട്ടിസത്തിൻ്റെയും ദേശസ്നേഹത്തിൻ്റെയും യൂണിറ്റിയുടെ ഏറ്റവും വലിയ സിമ്പലാണെന്ന് പറഞ്ഞിട്ട് ഈ ഈ ഡാഷ് മോള് കാണിക്കുന്നത് പാകിസ്ഥാൻ്റെതാണ്. ഏ ഒരു നോർമൽ ട്രാവൽ വ്ളോഗർ ഞാൻ കണ്ടിരുന്നു ഷെറിൻസ് വ്ളോഗിൻ്റെ ഒരു വീഡിയോ, അജു സോൺ എന്ന് പറഞ്ഞൊരു ചങ്ങാതി റിയാക്ട് ചെയ്തിരുന്നു. ഷെറിൻസ് വ്ളോഗ് ഈ ഒരു പ്രശ്നം നടന്ന അന്ന് രാവിലെ പാകിസ്ഥാനിൽ നിന്നിട്ട് ഫോട്ടോ ഇട്ടു. ഒരു വീഡിയോ റിയാക്ട് ചെയ്ത പ്രകാരം ചങ്ങാതി അതിൻ്റെ ഫോട്ടോ റിമൂവ് ചെയ്ത് പോയൊരു സിറ്റുവേഷനൊക്കെ കണ്ടു. ഇതൊന്നുമല്ല സിറ്റുവേഷൻ, ഇത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു സംഗതിയാണ്. ഇനി ഇവള് കാണാൻ പോകുന്ന വ്യക്തി
ਕੀ ਹਾਲ ਹੈ ਤੁਹਾਡੇ ਜੀ दानिश जी?
ആ കി ആലെ തൊഡ്ഡെ ജി ഡാനിഷ് ജി, ഇപ്പം എന്തായി കി ആലെ ഡാനിഷ് ജി തൊഡ്ഡെ ജി കി ആലെന്ന് വെച്ചാൽ how are you എന്ന് കി ആലെ ഉദർ ഇപ്പം നല്ല ബേഹാലായിൻ്റെ ഇപ്പം ഏകദേശം.
दानिश जी ਤੁਹਾਨੂੰ जी बस मैं इतना खुश होगी देख के, इतना क्या अरेंजमेंट है,
ഡാനിഷ് ജി തെന്നു ദേക്ക് ബോത്ത് ഖുഷ് ഹോ ഗയി, ഭയങ്കര സന്തോഷമായി അവൾക്ക്. ഏഹ് അവിടെ വന്നിട്ടേ നല്ല അറേഞ്ച്മെൻ്റ് ആണ് അവൾക്ക്. ഇപ്പം നല്ല അറേഞ്ച്മെൻറ്റ് ഇവിടെ നമ്മുടെ എൻ ഐ എയുടെ ഭാഗത്ത് നിന്ന് നല്ല അടിപൊളി അറേഞ്ച്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും.
सुपर चाचा। अरे यार, तो यहाँ से ये एंट्रेंस है, बेहद खूबसूरत, कैमरास एंड ऑल सब फिक्स है। ये जो पीछे दिख रहा है ना, ये गजब है यार, वाह।
काफ़ी अच्छा लग रहा है ये फाउंटेन।
यूट्यूबर हैं, वीलॉगर हैं।
हाँ जी नमस्कार, हेलो
Jyoti,
ഈ കണ്ട ആളാണിത് വ്യക്തി കേട്ടോ.
इनका travel with jo के नाम से है सर, और मोर देन हंड्रेड के इनके सब्सक्राइबर हैं।
जी
अभी हम इनको सी डी ए हैं।
जी शुक्रिया। सी डी ए, अच्छा। सत श्री अकाल जी, ठीक हो तुसी?
അവർ മീറ്റ് ചെയ്യുന്നത് അവിടുത്തെ പാകിസ്ഥാൻ ഹൈ കമ്മീഷനെയാണ് കംപ്ലീറ്റ്. അപ്പോൾ ഈ ഡാനിഷിൻ്റെ കൂടെ നടന്നിട്ട് ഈ വക പരിപാടികളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഇത്രയും വിവരങ്ങൾ ചോർത്തി നൽകി എന്നുള്ള പേരിൽ ഷീസ് അറസ്റ്റഡ് അണ്ടർ കസ്റ്റഡി. അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിലിരിക്കുകയാണ്. വളരെ സന്തോഷമായിട്ട് അവിടെ കസ്റ്റഡിയിലിരിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കുറച്ച് ഒരു ചെറിയൊരു ന്യൂസ് ക്ലിപ്പ് കൂടി ജസ്റ്റ് ഒന്ന് ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
പാകിസ്ഥാനി ഏജന്റുമാർക്ക് സുപ്രധാന വിവരങ്ങൾ ചോർത്തി നൽകിയതിന് അറസ്റ്റിലായ ഏഴുപേരിൽ ഒരാളായ Jyoti Malhotra മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം ഫോളോവേഴ്സുള്ള യൂട്യൂബ് ട്രാവൽ വ്ളോഗറാണ്. travel with jo എന്ന യൂട്യൂബ് ചാനലിൽ ഇവരുടെ യാത്രാവിശേഷങ്ങളാണ് ഏറെ. സൈനിക രഹസ്യം പാക് ഏജന്റുമാർക്ക് ചോർത്തിയതിന് ഹരിയാനയിലെ ഹിസാറിൽ നിന്നാണ് അറസ്റ്റിലായത്. ജ്യോതി റാണി എന്ന പേരിലും ഇവർ അറിയപ്പെടുന്നുണ്ട്. നോമാഡിക് ലിയോ ഗേൾ വാണ്ടറർ എന്നാണ് മുപ്പത്തിമൂന്നുകാരി യൂട്യൂബിൽ സ്വയം വിശേഷിപ്പിക്കുന്നത്. പരമ്പരാഗത വിശേഷണമുള്ള ആധുനിക പെൺകുട്ടി എന്നും സ്വയം വിശദീകരിക്കുന്നു. പാക് ഹൈക്കമ്മീഷനിലെ എഹ്സാൻ ഉർ റഹീം അഥവാ ഡാനിഷ് എന്ന ഉദ്യോഗസ്ഥനെയാണ് ഇവർ ബന്ധപ്പെട്ടത്. ജ്യോതി രണ്ടു തവണയെങ്കിലും പാകിസ്ഥാനിൽ പോയിരുന്നു. യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലും ഇവർ പ്രശസ്തയാണ്. പാകിസ്ഥാനിലേക്കുള്ള യാത്രകളുടെ നിരവധി വീഡിയോകൾ travel with jo ചാനലിൽ പങ്കുവച്ചിരുന്നു.
യെസ്, ഇതാണ് സ്ഥിതി കേട്ടോ. ഇനി ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ പോയി നോക്കിയില്ല, അതും കൂടി ഒന്ന് നോക്കട്ടെ. വ്യൂ ചാനൽ. നമ്മുടെ നമ്മുടെ നാട്ടിൽ നിന്നും കൊണ്ട് ഈ വക പരിപാടി, എന്നാൽ പിന്നെ അവിടെ പോയി താമസിച്ചാൽ പോരെ? നോക്കാം. യെസ്, ഒരു മിനിറ്റ്, വൺ സെക്കൻഡ്. ഹരിയാണവി പഞ്ചാബി എന്നൊക്കെ പറഞ്ഞിട്ട് സിംഗപ്പൂർ ലഞ്ച്, അതാ അതാ ഇതാക്കണു. പാകിസ്ഥാൻ്റെ റീലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പോട്ടെ, നമ്മളിപ്പോൾ നോക്കുന്നില്ല. എന്തായാലും അമ്മച്ചി is in the custody. അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിലാണ്. ആറ് പേരായിട്ട് അറസ്റ്റ് ചെയ്തതിൽ പെടും ഒരാൾ. എന്താ അവസ്ഥ അല്ലേ? നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട്, ഞാൻ I repeat അങ്ങനെ തന്നെ പറയാം, നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് ഇവിടത്തെ വായു ശ്വസിച്ച് ഇവിടത്തെ ഭക്ഷണം കഴിച്ച്, ബാക്കിയും കൂടി പറയണം പക്ഷെ പറയുന്നില്ല, കൂറ് പുറത്ത് കാണിക്കുന്ന ഓരോ ഡാഷ് മക്കൾക്കും ഇത് ഒരു പാഠമാണ്. അനാവശ്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ചെയ്യുന്നതിന് മുന്നേ, അനാവശ്യമായിട്ടുള്ള പരിപാടികൾ ചെയ്യുന്നതിന് മുന്നേ ഡെഫിനറ്റ്ലി ചിന്തിക്കുക. ഇനി ഇതിൻ്റെ ഇതിൻ്റെ പേരിൽ വേറെ രീതിയിലൊക്കെ കുറേ എന്താ പറയുക, കുറേ വിക്ടിം കാർഡൊക്കെ ഇവിടെ പലരും കളിച്ചു അല്ലേ? ഏ ആസൊക്കെ വിക്ടിം കാർഡ് കളിച്ചു. എൻ്റെ പേരാണ് പ്രശ്നം, എന്നെ വേട്ടയാടുകയാണ് എൻ്റെ പേരിൻ്റെ പേരിൽ എന്നൊക്കെ പറഞ്ഞത് പലതും കളിക്കാൻ നോക്കി. പക്ഷെ നമ്മളെ പിള്ളേർ ഏ നമ്മുടെ വെറുതെ ഇരിക്കുകയല്ല, അവിടെ പണിയുണ്ടേ. ഏ നല്ല രീതിയിൽ അങ്ങോട്ട് കൊടുത്തു, നിലത്ത് നിർത്തിയിട്ടില്ല അവനെ. കമൻറ്റ് ബോക്സ് അടക്കം ഓഫ് ചെയ്ത് മുങ്ങേണ്ട സിറ്റുവേഷൻ വന്നു. ഒന്നത്. രണ്ടാമത്തേൻ്റെ വിവരം എന്താണെന്നുള്ളത് അറിയില്ല. അതിനെ പൊക്കിയോ പോലീസ്, അതോ അത് ഒളിവിലാണോ എന്നുള്ളത് അറിയില്ല. രണ്ട് ദിവസം മുന്നേ ഒരു മാരാരുടെ ഗ്രൂപ്പിലൊരു പോസ്റ്റ് കണ്ടു. എന്താ അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല, ഞാനത് തിരഞ്ഞെടുക്കണില്ല, പിന്നീട് അതൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ, ശ്രദ്ധിക്കുക. ഇവിടുത്തെ മാമു ഇവിടുത്തെ കൂറ്, വളരെ സിമ്പിളായിട്ട്, അധികം കടന്നൊന്നും ചിന്തിക്കണ്ട. ഏ അവിടുത്തെ കൂറാണെങ്കിൽ അവിടുത്തെ മാമു, get out house, that's it. വേറെ ഒരു വർത്തമാനം പറയുന്നില്ല.
അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, പറ്റുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Take care and God bless. Jai Hind.